നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് തെങ്ങ് പരിചരണത്തെക്കുറിച്ചാണ്. പലർക്കും തെങ്ങ് പരിചരണത്തെക്കുറിച്ച് പൂർണ്ണമായിട്ട് അറിവില്ല. അതാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ ഒറ്റ വാക്കിൽ പറഞ്ഞു തീർക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെയും വളരെ പ്രയോജനപ്രദമായ ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടെങ്കിലും മുഴുവൻ കാര്യങ്ങളും മനസ്സിലാവുകയുള്ളൂ. ഇത് വിശദീകരിച്ച് പറയാമെന്നുണ്ടെങ്കിൽ മണിക്കൂറുകൾ വേണ്ടിവരും. അതാണ് ഞാൻ ചുരുക്കി പറയുന്നത്. അപ്പോൾ നമുക്ക് തെങ്ങ് പരിചരണം എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ഈ പലരുടെയും ഒരു പ്രശ്നമാണ് ഈ തെങ്ങിൻ്റെ വെള്ളയ്ക്ക പൊഴിച്ചിൽ. അപ്പോൾ തെങ്ങിൻ്റെ വെള്ളയ്ക്ക പൊഴിച്ചിലിന് ഗോമൂത്രം 10 ഇരട്ടി വെള്ളത്തിൽ നേർപ്പിച്ച് തെങ്ങിൻ തടത്തിൽ ഒഴിച്ചാൽ മതി, വെള്ളയ്ക്ക പൊഴിയത്തില്ല. പിന്നെ അതുപോലെ തന്നെ കൊമ്പൻ ചെല്ലി, ചുവന്ന ചെല്ലി ഇവയുടെ ആക്രമണത്തെ നിയന്ത്രിക്കാൻ 25 മുതൽ 40 ഗ്രാം ഫ്യൂറിഡാൻ തെങ്ങിൻ്റെ കൂമ്പിലിടുക. പിന്നെ അതുപോലെ തന്നെ പുരമെയ്യുന്ന ഓലയിൽ കശുവണ്ടിക്കറ പുരട്ടിയാൽ ഓലയുടെ ആയുസ് 3 ഇരട്ടി വർദ്ധിക്കും. തെങ്ങിൻ തൈകളിലുണ്ടാകുന്ന വെള്ള നിറത്തിലുള്ള കീടങ്ങളെ ചുരണ്ടിക്കളഞ്ഞ് അവിടെ ചാരവും ഉപ്പും പൊടിയും ചേർത്ത് പുരട്ടുക. പിന്നെ ആക്രമണം ഉണ്ടാവുകയില്ല. കുളങ്ങളിലെ അടിച്ചേറ് വേനൽക്കാലത്ത് കോരി തെങ്ങിനിടുക. ഇത് തെങ്ങിന് പറ്റിയ ജൈവവളമാണ്. ചുവന്ന ഉള്ളിയും കാരവും കൂടി അരച്ച് കൂമ്പിൽ പുരട്ടിയാൽ തുടക്കത്തിൽ തന്നെ കാറ്റുവീഴ്ചയെ നിയന്ത്രിക്കാം. തെങ്ങിൻ്റെ മണ്ട നന്നായി തെളിച്ച് വൃത്തിയാക്കി ഉപ്പും തുരിശും ചാരവും കൂട്ടിയിളക്കി മണ്ടയിൽ തൂകുക. കാറ്റുവീഴ്ചയെ പ്രതിരോധിക്കാനാകും. കാറ്റുവീഴ്ച തടയാൻ 5 കിലോ കറിയുപ്പും 5 കിലോ ഉള്ളിയും ചേർത്ത് തടങ്ങളിലിടുക. ഇത് നല്ല ഉള്ളിയൊന്നും വേണ്ട, മാർക്കറ്റിൽ നിന്നും പുറന്തള്ളുന്ന എടുത്തു കളയുന്ന അത് മാത്രം ഇട്ടാൽ മതി. കൃത്യമായി തെങ്ങിൻ്റെ മണ്ട വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. കീടനിയന്ത്രണത്തിന് ഇത് വളരെ പ്രയോജനപ്രദമാണ്. തെങ്ങിൻ്റെ കവിളിൽ കായം ഇടുക. ചെമ്പൻ ചെല്ലിയുടെ ഉപദ്രവം മാറും. ചകിരിച്ചോറ് സസ്യലതാദികൾ വളർത്താനുള്ള മികച്ച ഒരു മാധ്യമമാണ്. ചെന്നീരൊലിപ്പുള്ള ഭാഗങ്ങളിൽ ടാർ പുരട്ടുക. രോഗനിയന്ത്രണം വിധേയമാകും. തെങ്ങിൻ്റെ മണ്ടയിൽ വേപ്പിൻ പിണ്ണാക്ക് ഇട്ടാൽ ചെല്ലി, ചുണ്ടൻ എന്നിവയുടെ ആക്രമണത്തിൽ നിന്നും തെങ്ങിനെ രക്ഷിക്കാം. മഴക്കാലത്താണ് ഇത് ചെയ്യേണ്ടത്. കാലവർഷം വരുമ്പോൾ വേപ്പിൻ പിണ്ണാക്ക് അലിഞ്ഞ് ഒലിച്ചിറങ്ങി തെങ്ങിൻ്റെ ചുവട്ടിലെത്തുന്നു. ഇത് വളമായും പ്രയോജനപ്പെടുന്നു. തെങ്ങിൻ തോപ്പുകളിലും മറ്റ് വൃക്ഷത്തോട്ടങ്ങളിലും ഉൽപ്പാദനം കൂട്ടാൻ ഇടയ്ക്ക് കരിയില കൂട്ടി തീയിടുന്നത് നല്ലതാണ്. തീയിടുന്നത് കൊണ്ട് കാർബൺ ഡൈ ഓക്സൈഡ് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും പ്രകാശ സംശ്ലേഷണം വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നതിനാൽ ഉൽപ്പാദനം കൂടുന്നു. മൺസൂണിന് മുൻപും അതിനുശേഷവും തെങ്ങിൻ്റെ കൂമ്പിൽ ബോർഡോ മിശ്രിതം ഒഴിച്ചാൽ കൂമ്പ് ചീയൽ ഉണ്ടാവുകയില്ല. ഓലകരിച്ചിൽ തടയാൻ ഇത് ഉത്തമമാണ്. തെങ്ങിൻ തോട്ടത്തിൽ ആവണക്കിൻ പിണ്ണാക്ക് വെള്ളത്തിൽ കലക്കി തെങ്ങിൻ്റെ കൂമ്പിൽ പാത്രത്തിലാക്കി തുറന്നു വയ്ക്കുക. കൊമ്പൻ ചെല്ലി ആകർഷിക്കപ്പെട്ട് അവിടെ എത്തി ആ മിശ്രിതത്തിൽ ചാടി ചത്തുകൊള്ളും. തെങ്ങിൻ്റെ മടൽ തടിയോട് ചേർത്ത് വെട്ടിയാൽ ചെമ്പൻ ചെല്ലി പെരുകാൻ ഇടയാകും. മടൽ വെട്ടുമ്പോൾ അല്പം നീട്ടി നിർത്തിയിട്ട് വെട്ടുക. തെങ്ങിൻ്റെ പാഴ്ത്തടിയോ മടലോ നെടുകെ കീറി കള്ളു പുരട്ടി തെങ്ങിൻ തോട്ടത്തിൽ 1-2 സ്ഥലത്തായി വയ്ക്കുക. അതിൽ ചെമ്പൻ ചെല്ലികൾ പറന്നെത്തിക്കൊള്ളും. പിടികൂടി നശിപ്പിക്കാം. തെങ്ങിൻ തോട്ടത്തിൽ ചപ്പ് ചവറുകൾ കൂനകൂട്ടി രാത്രിയിൽ കത്തിക്കുക. കീടങ്ങൾ പറന്നെത്തി തീയിൽ വീണ് ചത്തുകൊള്ളും. തെങ്ങിൻ്റെയും കമുകിൻ്റെയും കൂമ്പ് ചെയ്യലിന് മണ്ട ചെത്തി വൃത്തിയാക്കി ഉപ്പും ചാരവും കൂട്ടിക്കലർത്തി ഒഴിക്കുക.
തൈത്തെങ്ങുകളാണ് കൊമ്പൻ ചെല്ലിയുടെ ഉപദ്രവം കൂടുതലായി ഉണ്ടാകുന്നത്. ശ്രദ്ധിക്കുക. കേടുവന്ന തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്നും 6 അടി ചുറ്റളവിൽ 1 അടി താഴ്ചയിൽ മണ്ണ് മാറ്റി പുതമണ്ണിട്ട് കൊടുത്താൽ കേടുമാറും. മൂത്ത തേങ്ങ ഉണ്ടാകാൻ വേണ്ട പോഷകാംശങ്ങളുടെ 20% കുറവ് മതി കരിക്കിന്. അതിനാൽ കരിക്കിടുന്ന തെങ്ങുകളുടെ ഉൽപാദനക്ഷമത 15% കൂടുന്നു. തെങ്ങിന് കറിയുപ്പ് ഇടുന്നത് മൂലം മണ്ണിൽ നിന്നും കൂടുതൽ പൊട്ടാഷ് ലഭ്യമാകാനിടയാകുന്നു. തെങ്ങിൻ തോപ്പിൽ തേനീച്ച വളർത്തിയാൽ അത് പരാഗണത്തെ സഹായിക്കുന്നു. മെച്ചപ്പെട്ട വിളവ് ലഭിക്കും. തെങ്ങിനാവശ്യമായ പൊട്ടാഷ് 50 മുതൽ 75% കുറച്ച് പകരം കറിയുപ്പ് കൊടുത്താൽ വിളവ് വർദ്ധിക്കും. ഉൽപാദന ചെലവ് ഗണ്യമായി കുറയും. തെങ്ങിന് കറിയുപ്പ് വളമായി ചേർക്കുന്നത് കൊണ്ട് മണ്ണിൻ്റെ ഘടന ലഘൂകരിച്ച് വേരോട്ടം വർദ്ധിക്കുന്നു. മൺകുടത്തിൽ വെള്ളം നിറച്ചതിന് ശേഷം തീരെ ചെറിയ ദ്വാരമിട്ട് തെങ്ങിൻ്റെ ചുവട്ടിൽ കുഴിച്ചിടുക. ചെലവ് കുറഞ്ഞതും അത്യന്തം കാര്യക്ഷമവുമായ ഒരു തരം കണിക ജലസേചനമാണിത്. വേപ്പിൻ പിണ്ണാക്ക് വളമായി ഉപയോഗിച്ചാൽ ചെന്നീരൊലിപ്പും തഞ്ചാവൂർ വിൽറ്റും തടയാം. തുടർച്ചയായ പേട് കായ്ക്കുന്ന തെങ്ങിൻ്റെ തടിയിൽ തുടർച്ചയായ തൊണ്ടുകൾ കൊണ്ട് പൊതിഞ്ഞു കെട്ടുക. പേട് കായ്ക്കുന്ന സ്വഭാവം മാറും. കുമ്മായവും ഉപ്പും ചേർന്ന മിശ്രിതം ഇടയ്ക്കിടെ തെങ്ങിൻ ചുവട്ടിലിട്ട് കൊടുക്കുക. പേട്ട് തേങ്ങ ഉണ്ടാകുന്നത് നിയന്ത്രിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.